നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. 2023 മിന്നിക്കത്തി കളിച്ച ക്ലബ്ബ് ഏതാണ്? ഇത് ആരുടെ വർഷമാണ്, ഏത് ക്ലബിൻ്റെ വർഷമാണ് എന്ന് ചോദിച്ചാൽ കണ്ണടച്ചുകൊണ്ട് കണ്ണും പൂട്ടിക്കൊണ്ട് ആരും പറയും ഇത് മാഞ്ചസ്റ്റർ സിറ്റിയുടെ വർഷമാണ്. അവർ നേടാത്ത എന്ത് കിരീടമാണുള്ളത് 2023? ഒടുവിൽ ലോക ചാമ്പ്യന്മാർ വരെ ആയി അവർ മാറിയിരിക്കുകയാണ്. Premier League ഇലെ മാത്രം കണക്ക് ശരിയാണ്, ഇപ്പോൾ അവർ തലപ്പത്തല്ല ഈ സീസണിൽ. പക്ഷേ ഈ വർഷത്തെ മൊത്തം കണക്കെടുക്കുക, സിറ്റിയെ വെല്ലാൻ ആരുമില്ല. 29 വിജയങ്ങൾ മോസ്റ്റ് വിൻസ് ആണ്. ഈ വർഷം 2023 ഏറ്റവും അധികം വിജയങ്ങൾ ഇംഗ്ലീഷ് Premier League ഇൽ നേടിയ ടീം സിറ്റിയാണ്, 29 വിജയങ്ങൾ. മോസ്റ്റ് പോയിന്റ്സ് വൺ, ഏറ്റവും അധികം പോയിന്റുകൾ നേടിയ ടീമും സിറ്റിയാണ്, 93 പോയിന്റുകൾ. മോസ്റ്റ് ഗോൾ സ്കോർഡ് 2023 Premier League ഇൽ സിറ്റിയാണ്, 95 ഗോളുകൾ. ഇനി ഏറ്റവും കുറച്ച് ഗോൾ കൺസീഡ് ചെയ്ത ടീം 2023 Premier League ഇൽ സിറ്റിയാണ്, 38 ഗോളുകളെ അവർ കൺസീഡ് ചെയ്തുള്ളൂ. ഡൊമിനന്റ് എന്ന് തന്നെ പറയണം. പിന്നെ അവരുടെ കിരീടങ്ങൾ, FA Cup കിരീടം ചൂടി, Premier League ഇൽ കിരീടം ചൂടി, Champions League ഇൽ കിരീടം ചൂടി, സൂപ്പർ കപ്പിൽ കിരീടം ചൂടി, വേൾഡ് കപ്പിൽ കിരീടം ചൂടി. സിറ്റി നേടാത്ത എന്താണ് ബാക്കിയുള്ളത്? 2023 സിറ്റിയുടെയും പെപ്പിന്റെയും വർഷം തന്നെയാണ്. ഇവിടെ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.